മുടിവെട്ടാനായി കടയിലെത്തിയ യുവാവിന്റെ മുഖത്ത് സ്വന്തം തുപ്പൽ കൊണ്ട് മസാജ് ചെയ്ത ബാർബറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് സംഭവം. സയ്യിദ് എന്ന ബാർബറാണ് അറസ്റ്റിലായിരിക്കുന്നത്. മുടിവെട്ടിക്കുന്നതിനായാണ് യുവാവ് സയ്യിദിന്റെ സലൂണിലെത്തിയത്. മുടിയും താടിയും വെട്ടിയതിന് പിന്നാലെ തലയും മുഖവും മസാജ് ചെയ്യുന്നതിനിടെയാണ് സയ്യിദ് കയ്യിൽ തുപ്പലെടുത്ത് യുവാവിന്റെ മുഖത്ത് തേച്ച് മസാജ് ചെയ്തത്. മസാജിന്റെ സുഖത്തിൽ കണ്ണടച്ചിരുന്നത് കൊണ്ട് സംഭവം ശ്രദ്ധയിൽപ്പെട്ടില്ല. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് യുവാവ് പരാതിയുമായി രംഗത്തെത്തിയതും ബാർബർ പിടിയിലായതും. News desk, Malayalam television.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.